ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളൊരു വണ്ടി വാങ്ങിട്ടോ, അതിൻ്റെ പൊളിക്കുകയാണ്. അപ്പോൾ പൊളിക്കുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് പൊളിച്ചടുക്കിയതിൻ്റെ ശേഷം ഒന്ന് ഉഷാറാക്കിയിട്ട് എടുക്കുക, ഒന്ന് restore ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം. അപ്പോൾ എത്രത്തോളം എങ്ങനെയൊക്കെ ആവും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിലിടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള മഡ്ഗാർഡ് കാര്യങ്ങളൊക്കെ അയച്ചതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗം പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. അതിൻ്റെ ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തെ മഡ്ഗാർഡാണ് നമ്മളിപ്പോൾ അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അയച്ചെടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ നിന്ന് ടൈറ്റായിട്ട് കിട്ടണില്ലായിരുന്നു, കുറേ ശ്രമിച്ചു. എന്തായാലും ഇപ്പോൾ സാധനം കയ്യിലായിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയോടുകൂടി സാധനം കിട്ടും കേട്ടോ. അപ്പം അത് കിട്ടിയിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ. ആ സൈഡത്ത് പമ്പർ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളെ പരിപാടി വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് അയച്ചിട്ടൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മഡ്ഗാർഡ് നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ ക്ലിപ്പ് അടുത്ത പണി തന്നിട്ടുണ്ട്. കുറച്ച് നേരം മെനക്കെട്ടു, എന്തായാലും ലൈറ്റിൻ്റെതും കിട്ടിയിട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഹെഡ് ലാമ്പുകളൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ ഹെഡ് ലാമ്പുകളൊക്കെ ഞാൻ വീഡിയോൻ്റെ മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് നെട്ടൊക്കെ ഒന്ന് ലൂസാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇനി ക്ലിപ്പുകളൊക്കെ എടുക്കണം. അങ്ങനത്തെ ഓരോരോ പരിപാടികളാണ്. അപ്പോൾ ഈ ഒരു ഹെഡ് ലാമ്പും ആ ഹെഡ് ലാമ്പൊക്കെ ഞാൻ ജസ്റ്റ് അവിടെ വെച്ചതാണ്. ഒക്കെ അതിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പാച്ച് വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം നല്ലൊരു പാച്ച് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു പാച്ച് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു പണി ഉള്ളിലേക്കും കിട്ടി. അല്ലാതെ നമുക്ക് ഈ ഒരു വണ്ടിമേൽ കാര്യമായിട്ടുള്ള പാച്ച് വർക്ക് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്ക് ഇല്ല കേട്ടോ. അത്യാവശ്യം ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ്. പെയിൻറ്റ് ഇച്ചിരി പഴകിയിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ വെൽഡിംഗ് ഒക്കെ ചെയ്തു റെഡിയാക്കി പാച്ച് വർക്കൊക്കെ ചെയ്തു കേട്ടോ. ഉള്ളിൽ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലൊക്കെ നമ്മൾ റെഡ് പെയിൻ്റ് അടിച്ചു. പ്രൈമർ അടിച്ചതിൻ്റെ ശേഷം റെഡ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്ലോർ മാറ്റൊക്കെ വിരിക്കാനുണ്ട്. നിലവിലുള്ള ഫ്ലോർ മാറ്റൊക്കെ ഓട്ടായിൻ്റെ ഒഴിവാക്കി, നമ്മൾ കീറി ഒഴിവാക്കി കേട്ടോ. അപ്പോൾ പാച്ച് വർക്കായിട്ട് വണ്ടിക്ക് കാര്യമായിട്ടുള്ള പാച്ച് വർക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് പൊക്കിയിട്ട് നമ്മൾ ആ ഒരു പാച്ച് വർക്കൊക്കെ എടുത്തു. ഇപ്പോൾ ടയറ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ സേഫ്റ്റിക്ക് അടിയിലൊരു കല്ലൊക്കെ വെച്ചിട്ടാണ് ഇത് പൊക്കി വെച്ചത്. കാരണം ഒരു തവണ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ജാക്കി വെച്ചു, ജാക്കി സ്കിഡായി പോയി, എൻ്റെ കയ്യിലേക്ക് വണ്ടി ഇരുന്നു. അങ്ങനത്തെ ചെറിയൊരു പ്രശ്നമൊക്കെ കുറച്ച് മുന്നേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മളിതാക്കിയത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കഴുകി വൃത്തിയാക്കണം. ഇവിടെ തുരുമ്പായിട്ടില്ല, എന്നാൽ ഒരു റെഡ് കളറിൽ ഇങ്ങനെ കറ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മളത് ഫുള്ളായിട്ട് അയച്ചതിൻ്റെ ശേഷം നമ്മൾ ചെറിയൊരു ബ്രഷ് എടുത്തിട്ട്, നമ്മൾ പല്ലേക്കുന്നൊക്കെ ബ്രഷില്ലേ, അപ്പോൾ കയ്യായിട്ടായാലും എല്ലായിടത്തേക്കും എത്തൂല. അപ്പോൾ നമ്മൾ പല്ലേക്കുന്ന ബ്രഷൊക്കെ എടുത്തിട്ട്, ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് നല്ല ഒരതി കഴുകിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് കഴുകുക. അപ്പോൾ ആ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് കയ്യെത്താത്ത പല ഭാഗങ്ങളും വൃത്തിയാക്കി കഴുകാൻ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ ഭാഗത്തും ഓയിലും ചളിയും അങ്ങനത്തെ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഡീസൽ മിക്സ് ചെയ്ത് കുറച്ച് ഷർഫും പൊടി ഷാമ്പു എല്ലാം കൂടിയാണ് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു മിശ്രിതം ഉണ്ടാക്കി അതാണ്ട് ഒഴിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടി ലിക്വിഡ് ഇതൊന്നും നമുക്കറിയില്ല. നമുക്ക് നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് ഒരു ചെറിയ പരിപാടി അങ്ങനെ നല്ലോണം ഒരതി വൃത്തിയാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും കയ്യെത്തണം, എല്ലാ ഭാഗത്തും ഫുള്ളായിട്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ബ്രഷ് എത്താത്ത ഭാഗങ്ങളുണ്ടോയെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഒരു വട്ടം നമുക്കിനി ഒന്ന് വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ക്ലോത്ത് ഉപയോഗിച്ചും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ബ്രഷ് എത്താത്ത ഭാഗങ്ങളിൽ ക്ലോത്തും ക്ലോത്ത് എത്താത്തോടത്ത് ബ്രഷും ഒക്കെ ആയിട്ട് നല്ല ഉഷാറാക്കി കഴുകിയിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ എവിടെയെങ്കിലും പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കാണാനും പറ്റും. അതാണ് മെയിനായിട്ട് ഈ കൈകലിൻ്റെ ഉദ്ദേശം. പെയിൻ്റ് അടിക്കണം. നമ്മളെ ഓൾറെഡി നമ്മളെ വർക്ക് പെയിൻറ്റിങ് ആയതുകൊണ്ട് നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊരു ടെൻഷനില്ല. അപ്പോൾ ചെറിയൊരു സ്പോട്ട് അടിക്കാനൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആ സ്പോട്ട് അടിക്കേണ്ട ആവശ്യം എന്താ വെച്ചാൽ കമ്പനി പഞ്ചിങ് വിട്ടുപോയതാണ്. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇതാ നല്ല ഉഷാറാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒക്കെ അടിച്ച് നല്ലോണം മഡ്ഗാർഡ് അതിൻ്റെ ഉൾഭാഗങ്ങളും എല്ലാ ഭാഗത്തും നമ്മളെ കയ്യെത്തിയിട്ടുണ്ട്. മാക്സിമം കയ്യെത്തി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്രഷ് ഒഴിവാക്കിയ ഒരു പല്ലേക്കണ ബ്രഷ് ആണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഉപകാരപ്പെട്ടു ആ ഒരു ബ്രഷ്. അപ്പോൾ ഏത് സാധനവും ഒഴിവാക്കരുത് കേട്ടോ. എത്ര പഴയ ബ്രഷ് ആണെങ്കിലും അവിടെ എടുത്ത് വെച്ചോളൂ, എപ്പോഴേലൊക്കെ ആവശ്യം വരും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആദ്യം വെള്ളം അടിച്ചപ്പോൾ പല ഭാഗത്തും കണ്ടു പിന്നെയും കച്ചറകളൊക്കെ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബ്രേക്കിൻ്റെ ആ ഒരു ഭാഗങ്ങളും ഒക്കെ ഓയിലായതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ ഇത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിക്കൂടെ എന്നൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് കുറച്ചങ്ങോട്ട് പോകണം സർവീസ് സെൻറ്റർ. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ എൻജിൻ്റെ ഭാഗങ്ങളും ഇതൊക്കെ ഓൾറെഡി ഒരു സർവീസ് ചെയ്തതാണ്. നമ്മൾ ഈ മഡ്ഗാർഡ് അയച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ബ്രഷ് കൊണ്ട് കഴുകേണ്ടത്. അപ്പോൾ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ നമുക്ക് കഴുകാൻ അവിടെ ആ ഒരു ഭാഗങ്ങൾ മഡ്ഗാർഡിൻ്റെ ഉള്ളിലുണ്ടാവും എന്നുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ നമ്മളിതുപോലെ തന്നെ ഓരോരോ വീഡിയോകളൊക്കെ കണ്ടപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ഓരോരുത്തരുടെ വലിയ വലിയ പണി കിട്ടിയതൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ പേടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മറുകാടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ അയച്ചത് കേട്ടോ. പക്ഷേ നമ്മളെ ഈ ഒരു വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരു കറയേ ഉള്ളൂ. അപ്പോൾ കഴുകിയപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കറകൾ തുരുമ്പ് വരാനുള്ള ഒരു സാധ്യതകൾ ഈ ഒരു ഭാഗത്തൊക്കെ തുരുമ്പ് വരാനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു സ്ഥലത്ത് ആ ഒരു പീസ് ഞാൻ കറക്റ്റായിട്ട് ബിൽഡിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു സ്ഥലത്ത് പഞ്ചിങ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചിങ് വിട്ടതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെൽഡിങ് സെറ്റ് ഉണ്ട്. വെൽഡിങ് സെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മളിതാ ആ ഒരു പഞ്ചിങ്ങിൻ്റെ സ്പോട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
കാര്യമായിട്ട് വെൽഡ് ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്പോട്ട് അടിക്കുക. ആ ഒരു സ്പോട്ട് അടിക്കണ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മളേക്കിൽ സ്ഥിരമായിട്ടുള്ളൊരു വെൽഡറൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളേക്ക് കൂളിംഗ് ഗ്ലാസ് ഒന്നുമില്ല. നമ്മൾ ബൈക്കിൻ്റെ ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ചിട്ടാണ് കണ്ണും ഇതൊക്കെ ഒന്നാണ്ട് സേഫ്റ്റി ആക്കാന്നുള്ളതിലാണ് ജസ്റ്റ് ഒന്ന് എല്ലാ പഞ്ചിങ്ങിൻ്റെ ഏരിയയിലും ആ ഒരു പീസുമ്മൽ മാത്രം ഒന്ന് സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളെ മോളെ സൈക്കിള് വഴിയില്ലാത്തതുകൊണ്ട് ഏറ്റിക്കൊണ്ട് പോയി, ആയിക്കൂടെ തലയിൽ വെച്ച് കൊണ്ടുപോകണ അവസ്ഥയായി. ഞാനിതായതുകൊണ്ട് അവർക്ക് ഇതൊക്കെ ഒരു പേടിയാണ്, പേടി നല്ലതുമാണ്. കുറേ കാര്യങ്ങളൊക്കെ ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഒരു പേടിയുള്ളത് നല്ലതാണ്. അപ്പോൾ അവരെ ഒന്ന് മാറ്റി നിർത്തി ഞാൻ വീണ്ടും എൻ്റെ പരിപാടി തുടങ്ങി. ആ സൈഡിലും ഇതേമാതിരി ഈ ഒരു സൈഡ് പൊട്ടിയതുകൊണ്ട് ചെക്ക് ചെയ്തു. അപ്പോൾ ഒരിടത്ത് ആ ഒരു പഞ്ചിങ് കിട്ടിയിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളെ റണ്ണിങ് ബോർഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. ഇവിടുത്തെ പാച്ച് വർക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്ത് എടുത്ത് എടുത്തു. ഇതിൻ്റെ ഉള്ളിലത്തെ പാച്ച് വർക്ക് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൈമറിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ ഇത് കാണിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവുന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ പാർട്ടാക്കിയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നാളെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടിപൊളിയായിട്ട് ഇതിൻ്റെ ഒരു വർക്ക് മുഴുവനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye.